ഹലോ, അപ്പോഴേ ഇന്ന് നമ്മൾക്ക് ഞായറാഴ്ച കടയൊന്നുമില്ല, എങ്കിൽ പോലും നമുക്കൊരു 50 മീൻകറിക്കുള്ള ഓർഡർ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ചൂര മീൻകറിയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയാണെങ്കിൽ ഈ ഒരു ചൂരമീൻ മേടിക്കാനായിട്ട് ചേട്ടായി എന്നോട് പറഞ്ഞ ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് വൈപ്പിനി പോകാം, അവിടെ ആകുമ്പോൾ ആദായത്തിന് കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാവിലെ എണീറ്റ് വൈപ്പിലേക്ക് പോകാനായിട്ട് പോണേണേ. അപ്പോൾ വീട്ടിൽ കുറച്ച് പച്ചരി ഇരുന്നേച്ചി, എന്നാൽ പിന്നെ മീനും കൊണ്ട് കടയിലേക്ക് പോകണ സമയത്ത് പച്ചരി ഇറക്കാമല്ലോ, ദോശക്ക് ഇഡലിക്കും പച്ചരി വേണമല്ലോ എന്ന് ഓർത്തിട്ട് അതൊക്കെ ഡിക്കി കയറ്റിയിട്ടാണ് നമ്മൾ നേരെ മീൻ മേടിക്കാനായിട്ട് വൈപ്പിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദായക്കടയുണ്ട്, ചീനവലയുണ്ട്, അങ്ങനെ കുറേ കുറേ കടകളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ ആദായക്കടയിൽ നിന്ന് ചൂരമീൻ മേടിക്കാമെന്ന് പറഞ്ഞ് പോട്ടെ, ആദായ കടയിൽ ഈ പറഞ്ഞ സാധനം ഇല്ല. കേരയൊക്കെ ഉണ്ട്, പക്ഷെ കേര പറ്റൂലല്ലോ, ചൂര തന്നെ വേണം. എന്നിട്ട് പിന്നെ ഞങ്ങൾ പെട്ടാപ്പെട്ട വിലക്ക് ഒരു 4 ചൂരയുണ്ടാ വാങ്ങിച്ചത്. നോക്കുമ്പോഴൊരു വലിയ കേരയുടെ തല, എന്നാൽ പിന്നെ വീട്ടിലേക്ക് ആ കേരത്തലയും കറി വെക്കാമെന്ന് ഓർത്തിട്ടാ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് ആദ്യം തന്നെ ചൂരക്കറിയാണ് വെക്കാൻ പോണ കേട്ടോ. അപ്പം അയാളത് വെട്ടിയൊക്കെ നന്നായിട്ട് പീസാക്കിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂരക്കറിക്ക് നല്ല ഗ്രേവിയും ഒക്കെ വേണം. അപ്പം ഉള്ളിയൊക്കെ പൊളിച്ച് അതൊക്കെ ആകുമ്പോൾ തികയില്ല, കുറേ ഉള്ളിയും വേണം, എത്ര നേരവും പിടിക്കും. ഞാൻ നോക്കിയപ്പോഴേ സവാള എടുക്കാം, അന്നൊരു 7 സവാളയും എടുത്ത്, ചെറിയ സവാള ഇട്ട് ഒരു 4 തക്കാളി എടുത്തത് ആകുമ്പോൾ എളുപ്പം കഴിയുകയും ചെയ്യും, നല്ല ഗ്രേവിയും കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ ഒരു തുടം വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും കുറച്ച് പച്ചമുളകൊക്കെ എടുത്തിട്ട് ഇതെല്ലാം നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി ഇതേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞാണ് കേട്ടോ എടുക്കേണ്ടത്, ചതച്ചൊന്നും എടുക്കരുത്, കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. പിന്നെ നമുക്ക് വേണ്ടത് ഇതേ സവാളയാണ്. അതിൻ്റെ ആ കുനിപ്പൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേ മിക്സിയുടെ ജാറിലേക്ക് കണ്ടം മുണ്ടോയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള പേസ്റ്റാക്കിയിട്ടൊന്നും അരക്കരുത് കേട്ടോ, ഒരു ക്രഷ് പോലെ ചെറിയ ചെറിയ തരി തരി പോലെ വേണം കേട്ടോ. പിന്നെ നമ്മൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മിക്സി തന്നെ എടുക്കാമെന്ന് പറഞ്ഞു, കഴുകാനും പിടിക്കാനും പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ എന്ത് ചെയ്ത് അതിലേക്ക് തക്കാളിയും കൂടി കണ്ടമുണ്ട് അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മീൻകറിയുടെ കൂടെ കപ്പപ്പുഴുക്കും ഉണ്ടാക്കണ്ട കേട്ടാ. കപ്പ ചേട്ടായിരുന്ന അപ്പുറത്ത് നിന്ന് നന്നാക്കിയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ കപ്പപ്പുഴുക്കിൻ്റെ വീഡിയോ പുറകെ വരട്ടെ, എല്ലാം കൂടി ഇപ്പോൾ ഒന്നിച്ചിടുന്നില്ല. തക്കാളി പേസ്റ്റാക്കി എടുത്തതിന് ശേഷം നമ്മളത് അങ്കത്തട്ടിലോട്ട് ഇറങ്ങണേ കേട്ടോ കറി വെക്കാനായിട്ട്. ആ ഉരുളിയിലാണ് നമ്മളിന്ന് കറി വെക്കാൻ പോണത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ആ ചൂരക്കറിയിൽ കടുകിടണം കേട്ടോ. ആ ചൂരക്കൊരു മണമുണ്ടല്ലോ, മീനെല്ലാത്തിനും മണമുണ്ട്, പക്ഷേ ചൂരക്കൊക്കെ ഒരു പ്രത്യേക മണമുണ്ട്. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടാൻ കടുകും അതേപോലെ ഉലുവയും കൂടി പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് ഇതേ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കോ ഇനി ഇത് വഴണ്ടി കഴിഞ്ഞിട്ടാണ് തക്കാളി പേസ്റ്റ് ഇടണം. ഒരിക്കലില്ലടോ, ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടാണ് നമ്മൾ വഴറ്റാൻ പോണത്. പിന്നെ നിങ്ങൾ വിചാരിക്കും തക്കാളിയും സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി ചീത്താവുമെന്ന്. ഒരിക്കലും ഇല്ലട്ടോ, നന്നായിട്ട് അങ്ങോട്ടില്ലേ മൂപ്പിച്ച് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ കറിയൊന്നും ചീത്താകാണ്ട് എത്ര ദിവസം വരെ വേണമെങ്കിലും ഇല്ലേ ഇരിക്കുള്ളൂ.
നമ്മ എളുപ്പത്തിലുള്ള ഒരു കറിയാണ് ഇപ്പോൾ വെക്കണത് കേട്ടോ. പക്ഷേ എളുപ്പമാണെങ്കിലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാകണം, അത് വേറെ കാര്യം. ഇനി കുറച്ച് പച്ചമുളകും അതേപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില എൻ്റെ കണ്ണി കാണാൻ പാടില്ല, വാരി വാരി അങ്ങോട്ട് വെതറി ഇട്ട് കൊടുക്കും. അതാണ് എൻ്റെ പോളിസി കേട്ടോ. കറിവേപ്പില ഭയങ്കര ഇഷ്ടമാണ് കറി ഇടുന്നത്. അപ്പോൾ അതേ നന്നായിട്ട് വഴറ്റിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനേ ഈ ടേബിൾ സ്പൂണും സ്പൂണൊക്കെ മാറ്റിയിട്ട് എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ല അതേ ഇതേപോലത്തെ കുഴിയുള്ള കയ്യിൽ, ആ കുഴിയുള്ള കയ്യിലാണ് ഞാനിപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കണത്. അപ്പോൾ കാശ്മീരിയും എരിവുള്ള മുളക് പൊടിയും മിക്സ് ചെയ്താണ് വെച്ചേക്കണത്. ഒരു 1.5 കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കയ്യിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും വലിയ കയ്യിൽ മഞ്ഞപ്പൊടി ആയിരിക്കും. ഇല്ലാട്ടോ, അതേ 1.25 സ്പൂണ് മഞ്ഞപ്പൊടിയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തേക്കണത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറണോട്ടാ, എന്നാൽ മാത്രമേ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പ്രത്യേകം പ്രത്യേകം പറയണേണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇൻഡാലിയത്തിൽ മീൻ കറി വെക്കണത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കറിച്ചട്ടിലേ വെക്കുള്ളൂ. പക്ഷേ ഇത്രയും കറി വെക്കണ്ടേന്ന് ഓർത്തിട്ടാണ് ഈ ഒരു ഇൻഡാലിയ ഉരുളി കയറ്റിയത്. അപ്പം ഞാൻ വിചാരിച്ച് ടേസ്റ്റ് ഉണ്ടാവൂല ഇൻഡാലിയത്തിൽ വെച്ചിട്ട്. എല്ലാവരും പറയണേക്കല്ല കറിച്ചട്ടി തന്നെ വെച്ചാലേ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മൾക്ക് കൈപ്പുണ്യം ഉണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് കറി വെക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഏത് പാത്രത്തിൽ വെച്ചാലും ഉണ്ടാവുന്ന എൻ്റെ പോളിസി കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്ക് ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പുളിയുടെ അളവ് ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നു പോയിട്ടോ, ഉള്ള കാര്യം പറയാലോ. ആവശ്യത്തിനുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തോരം നേരം വഴറ്റിയാലും മസാല ചില സമയത്ത് മൂത്തിട്ടുണ്ടാവില്ല, ഓരോരുത്തരുടെ ധൃതി. അപ്പോൾ ആ ധൃതി ഒഴിവാക്കാൻ നമ്മളെന്താ, ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഇതാ ഇതേപോലെ എണ്ണ തെളിയുകയാണെങ്കിൽ മസാല നന്നായിട്ട് മൂത്ത് ആ ഒരു പച്ചമണമൊക്കെ മാറിയെന്നാണ് അർത്ഥം. അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയും കിട്ടും. അപ്പോൾ ദേ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി വേണം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചുള്ള വെള്ളവും കൂടി ഒഴിക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്തോരം ഗ്രേവി വേണമെന്നനുസരിച്ച് വേണം ഒഴിക്കാനായിട്ട്. വെള്ളത്തിന് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും പറയണില്ല, കാരണം ഓരോ മീനുകളും വേവ് അനുസരിച്ച് വേണം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ചൂരമീനിലാണല്ലോ കറി വെക്കുന്നത്, അപ്പോൾ ഇച്ചിരി വേവുള്ള മീനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ദേ ചാറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ മീൻ കഷ്ണങ്ങൾ പെറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചാറൊക്കെ അങ്ങോട്ട് കോരി കോരി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ തിളച്ചതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ കറിക്ക് നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് സമയത്ത് ഇടവേളയ്ക്ക് ശേഷം എന്താ നമ്മുടെ ഇന്ദുചൂഡൻ പുറത്തേക്ക് അങ്ങോട്ട് എഴുന്നള്ളിയിട്ടുണ്ട്. ഈ ഒരു മണം കേട്ടിട്ട് അപ്പുറത്ത് നിന്ന് വെച്ചാൽ എൻ്റെ കെട്ടൻ കപ്പ പൊളിച്ചെന്നപ്പോൾ പറയണേ, എൻ്റെ പൊന്നു മോളെ എന്താ മീൻകറിയുടെ മണമെന്ന്.
പിന്നെ എന്നോട് പറഞ്ഞേ, ആ നമുക്ക് തലയുണ്ടല്ലോ, ആ തലക്കറി ഇതേപോലെ തന്നെ വെക്കണം കേട്ടോ. എന്ന് ഞാൻ പറയും ഇതേപോലെ വെക്കൂല, വേറൊരു ടൈപ്പിൽ വെക്കാം, എന്നാൽ മാത്രമേ എനിക്കൊരു വീഡിയോ ഇട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പുറകെ നമ്മുടെ തലക്കറിയുടെയും കപ്പപ്പുഴുക്കിൻ്റെയൊക്കെ വീഡിയോ വരും കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളുടെ ഈ ഒരു മീൻകറിയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മീനൊക്കെ വീട്ടിൽ മേടിക്കുമ്പോഴേ ഇതേപോലെയും കൂടി ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. എൻ്റെ മീൻകറിയൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുന്നത്. ആ ഒരു കമൻറ്റൊക്കെ കാണിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മീൻകറി മാത്രമല്ല കേട്ടോ, എല്ലാ റെസിപ്പികളും നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് കമൻറ്റുകൾ ഒരുപാട് വരാറുണ്ട്. അപ്പോൾ ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരിക്കൽ കൂടി thank you.